Dear friends, I am MA. Rasheed, consultant psychologist. ഇന്ന് ജീവിതത്തിന്റെ പല മേഖലകളിലും നമുക്ക് ഉപകാരപ്പെടുന്ന, നമ്മളെ സഹായിക്കുന്ന വിലപ്പെട്ട ഒരു സ്കില്ല്, അതായത് നൈപുണ്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, പബ്ലിക് സ്പീക്കിംഗ്, നമ്മൾ പൊതുപ്രസംഗം, അതായത് പൊതു സംസാരം എന്നൊക്കെ പറയാം. പബ്ലിക് സ്പീക്കിംഗ് എന്താണ്? What is public speaking? Public speaking is a powerful tool that can help you communicate effectively, build confidence and achieve your goals എന്നാണ് പറയുക. ഫലപ്രദമായി ആശയവിനിമയം നടത്താനും ആത്മവിശ്വാസം വളർത്താനും നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവരേക്ക് എത്തിക്കാനും അത് നേടാനും നമ്മളെ സഹായിക്കുന്ന ഒരു കഴിവാണ് പബ്ലിക് സ്പീക്കിംഗ്, അതായത് പബ്ലിക് സ്പീക്കിംഗ് സ്കില്ല്. ഇത് നമുക്ക് നിരന്തരം പ്രാക്ടീസിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ബിസിനസ്, എഡ്യൂക്കേഷൻ, അതായത് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്നിവയിലൂടെ ജീവിതത്തിന്റെ പല മേഖലകളിലും നമുക്ക് it is helpful to express your ideas to the people who attended there. നമ്മളൊരു സദസ്സിലായിരിക്കട്ടെ, നമ്മളൊരു ഉദ്യോഗസ്ഥനായിരിക്കട്ടെ, നമ്മളൊരു മേലുദ്യോഗസ്ഥനായിരിക്കട്ടെ, ഒരു സ്ഥാപനത്തിന്റെ മേധാവിയാകട്ടെ, നമ്മളൊരു ബിസിനസ് മാനാണ്, നമ്മളൊരു കാര്യം, നമ്മളൊരു ആശയം മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കട്ടെ, നമ്മളൊരു ഓർഗനൈസേഷന്റെ ഭാരവാഹിയാണെന്ന് വിചാരിക്കട്ടെ, അവരുടെ അംഗങ്ങളോട്, അത് ആ പബ്ലിക്കിനോട് ഈ കാര്യങ്ങൾ നമുക്ക് എങ്ങനെ വ്യക്തമായിട്ട് അത് പ്രസന്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മളിങ്ങനെ ഒരു സദസ്സിൽ പോയി സംസാരിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അവരുടെ അറ്റൻഷൻ നമുക്ക് ലഭിക്കണം. അതിനുള്ള നമുക്ക് how can be a public speaker, നമുക്ക് എങ്ങനെ നല്ല പബ്ലിക് സ്പീക്കറായിട്ട് മാറാൻ പറ്റും, ഇത് നമ്മൾ എങ്ങനെയൊക്കെയാണ് അവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. First one, prepare thoroughly and practice your speech. നമ്മളൊരു സദസ്സിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, എന്നിട്ട് അത് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഫോക്കസ് ഓൺ your audience. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഓഡിയൻസിനെ നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയുള്ള ഓഡിയൻസ് ആണ്, അവരുടെ പ്രായം, അവരുടെ മനോഭാവം, ഇങ്ങനെ ഇതിനൊക്കെ അനുസരിച്ച് നമ്മൾ അവരോട് അവതരിപ്പിക്കേണ്ടത്. നമ്മളൊരു കൗമാരക്കാരുടെ കീഴിൽ അവതരിപ്പിക്കുന്ന ഒരു പ്രസംഗം ഒരു ഓൾഡ് ഏജ് പീപ്പിളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അവരുടെയൊക്കെ അവിടെ ആ നേച്ചറിനെയും അതിനൊക്കെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ഒരു പ്രായമുള്ള ആളുകളാണെങ്കിൽ അവരുടെ ഇടയിൽ നമ്മൾ അവതരിപ്പിക്കുന്നതിനൊക്കെ പ്രത്യേക ഇതുണ്ട്. അപ്പം നമ്മൾ അവരുടെ മെസ്സേജ് നമ്മൾ അവരിലേക്ക് പൂർണ്ണമായും എത്തിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം, use confident body language and eye contact. അപ്പൊ നമ്മളെ ബോഡി ലാംഗ്വേജ് വെരി ഇമ്പോർട്ടന്റ്. നമ്മൾ വളരെ തളർന്ന രൂപത്തിലോ നമ്മളൊരു വീക്കായിട്ടുള്ള രൂപത്തിലൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കുകയില്ല. അപ്പൊ നമ്മുടെ eye contact is very important. നമ്മളൊരു വലിയ സദസ്സിൽ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോരുത്തരെയും നോക്കാൻ പറ്റില്ല എന്ന് വരും. പക്ഷേ നമ്മളെ ആ വ്യൂ, നമ്മളെ ഐ കോണ്ടാക്ട് എല്ലാവരിലും ഉണ്ട് എന്ന് അവർക്ക് ഓരോരുത്തർക്കും തോന്നുന്ന വിധത്തിലായിരിക്കണം നമ്മളെ ഐ കോണ്ടാക്ട് നമ്മൾ ക്രമീകരിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ speak clearly and pace that's easy to flow. നമ്മൾ നന്നായി വ്യക്തമായി സംസാരിക്കണം. മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വ്യക്തമായി കാര്യങ്ങൾ പറയുകയും അത് മറ്റുള്ളവരിലേക്ക് ആ മെസ്സേജ് എത്തുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. അവരവരെ കാണുമ്പോൾ തന്നെ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്കില്ല് വിദ്യാർത്ഥികളാകട്ടെ, അതുപോലെ ഉദ്യോഗസ്ഥരാകട്ടെ, ആരാകട്ടെ, ലേഡീസിനും ഒക്കെ ഈ കഴിവ് വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ചെറിയൊരു അവബോധമാണ് ഇവിടെ നൽകുന്നത്. നമുക്കറിയാം, ഈ കഴിവ് നമ്മൾ പ്രാക്ടീസിലൂടെ, നിരന്തരമായി പ്രാക്ടീസിലൂടെ ഈ സഭാകമ്പം, അതായത് സ്റ്റേജ് ഫിയർ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പേടി എന്നൊക്കെ പറയുന്നത് സഭാകമ്പമാണെന്നൊക്കെ പറയാറുണ്ട്. അത്തരത്തിലുള്ള അതിനെ മാറ്റിയെടുക്കാനും നമുക്ക് അവസരം ഉണ്ടാകട്ടെ, അതിന് നമുക്ക് സാധിക്കട്ടെ. ഓരോരുത്തർക്കും ഇങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ കീഴിലുള്ള നിങ്ങളുടെ സദസ്സിൽ ടീച്ചേഴ്സിനെ പ്രത്യേകിച്ച് ആവശ്യമാണ്. അതുപോലെ എല്ലാവർക്കും ഈ കഴിവ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. JCA, junior chamber international പോലുള്ള സംഘടനകൾ 5 മേഖലയിൽ പ്രാക്ടീസ് ചെയ്യും. ബിസിനസ് മേഖലയിലും അതുപോലെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ട്രെയിനിങ് മേഖല. അപ്പൊ അതിൽ അങ്ങനെയുള്ള ഓർഗനൈസേഷനിലൊക്കെ നമുക്ക് പോയാൽ EPS എന്ന് പറയുന്ന കോഴ്സുകൾ വെക്കാറുണ്ട്, വൺ ഡേ കോഴ്സൊക്കെ. അതാണ് ആ ഫസ്റ്റ് ഘട്ടം. എഫക്റ്റീവ് പബ്ലിക് സ്പീക്കിംഗ്, ഇതിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻ്റ് ആയി, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല, ഞാനെങ്ങനെ അവരുടെ മുന്നിൽ പോയി സംസാരിക്കും, എൻ്റെ ഭാഗത്ത് തെറ്റ് വരില്ല എന്നൊക്കെയുള്ള പ്രത്യേക ഒരു ഫീലിംഗ് നമുക്കുണ്ടാവും. ഒരു 30 സെക്കൻഡോ 35 സെക്കൻഡോ ഒക്കെ നമ്മൾ ആ ഫിയർ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. അത് നമ്മൾ ഒരുവിധം അതിജീവിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരു പേടിയില്ലാതെ നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് നല്ലൊരു സ്പീച്ച് ചെയ്യുന്ന നല്ല പബ്ലിക് സ്പീക്കറായിട്ട് മാറാൻ നിങ്ങൾ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.